ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഓസ്ട്രേലിയ വന്നിട്ടൊരു വീട് റെന്റിനെടുക്കുമ്പം എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ചെറിയ പണി കിട്ടി. വീട് നമ്മൾ അങ്ങനെ അധികം അന്വേഷിക്കാതെയൊക്കെ എടുത്തത് കൊണ്ട് ഇപ്പം ഞങ്ങൾ ആ വീടൊക്കെ മാറി. അതൊരു വലിയ സ്റ്റോറിയാണ്, അപ്പം ഞാൻ വഴിയെ പറയാം. അപ്പം അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്തത് ഞങ്ങളുടെ എംപ്ലോയർ ആയിരുന്നു. അതായത് ആദ്യത്തെ 3 മാസത്തേക്ക് ഞങ്ങൾക്ക് ഫ്രീ അക്കോമഡേഷൻ ആണ്. അതായത് അതിനകത്ത് യൂട്ടിലിറ്റി ബില്ല്, കറണ്ട്, വാട്ടർ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആയിട്ട് നമുക്കൊന്നും അറിയണ്ട ആദ്യത്തെ 3 മാസം. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഇവിടെ വന്നപ്പം. അപ്പം ഇവിടെ വന്ന സമയത്ത് കുറേ മലയാളികളൊക്കെ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വീട് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് വന്ന അന്ന് മുതൽ തന്നെ ഞങ്ങൾ വീട് സെർച്ച് ചെയ്ത് തുടങ്ങി. ഞങ്ങൾ അതിൻ്റെ സൈറ്റിലൊക്കെ കയറി അപ്ലൈ ഒക്കെ ചെയ്ത് തുടങ്ങി. പക്ഷേ അവസാനം 3 മാസം കഴിയാറായിട്ട് ഞങ്ങൾക്കൊന്നും സെറ്റായില്ല. അപ്പം 3 മാസം കഴിയാറായപ്പോഴത്തേക്കും ഏകദേശം ഒരു വീട് സെറ്റായി വന്നപ്പം ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പക്ഷെ വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ വീട് ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലോട്ട് താമസം മാറാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, ഫർണിച്ചറൊക്കെ മേടിച്ച് ആ വീട്ടിൽ സെറ്റ് ചെയ്തു, കോൺട്രാക്റ്റൊക്കെ എഴുതി, ബോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പൈസയൊക്കെ അടയ്ക്കണം, അതടച്ചു തുടങ്ങി. പിന്നെ കറണ്ട്, വൈഫൈ ഇതൊക്കെ ആ വീട്ടിൽ കണക്ട് ചെയ്ത് നമ്മൾ താമസിക്കാനുള്ള എല്ലാം റെഡി ആയിട്ട് താമസത്തിന് മാറാന്നുള്ള രീതിയിൽ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ആ സ്ഥലത്തിനെ പറ്റി മോശമായിട്ടൊരു കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കുറച്ചു കാലം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ആ സ്ഥലത്തിനെ പറ്റി ഞങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് കൊളീഗ്സിനോടൊക്കെ ചോദിച്ച സമയത്ത് അവർ പറയുന്നത് ആ സ്ഥലം ഒട്ടും ജീവിക്കാൻ പറ്റിയ സ്ഥലം, അലമ്പ് സ്ഥലമാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അത് മാത്രമല്ല, ഞങ്ങളങ്ങനെ കൊളീഗ്സിനോട് ചോദിക്കാനുണ്ടായ കാരണം അതല്ല, ഞങ്ങൾ അവിടെ വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരാളെ വിളിച്ചിരുന്നു. അപ്പം വൈഫൈക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു. അയാളൊരു ഇന്ത്യക്കാരനായിരുന്നു, ഒരു ഗുജറാത്തിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ വന്ന സമയത്ത് ഞങ്ങളോട് ചോദിച്ചു, ഇന്ത്യയിൽ നിന്നാണോ, ഓക്കെ, എന്തേ ഈ വീട് ചൂസ് ചെയ്തേന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയാ, ഇത് അങ്ങനെ നമുക്ക് താമസിക്കാൻ പറ്റിയ ഫാമിലി ആയിട്ടൊന്നും താമസിക്കാൻ പിള്ളേരൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയ അല്ല, ഇത് കുറച്ച് അലമ്പ് സ്ഥലമാണ്. കാരണം കുറേ ഡ്രഗ് അഡിക്ട്സും അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും വീക്കെൻഡ്സിലൊക്കെ റോഡിലൊക്കെ നിറയെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. ഇവിടെ നമ്മൾ സാധാരണ ഏഷ്യൻസ് ഇന്ത്യക്കാരൊന്നും അവിടെ വന്ന് വീട് എടുക്കാറില്ല, നിങ്ങൾ എങ്ങനെ ഈ വീട് സെലക്ട് ചെയ്തു എന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്ക്, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനി ഇയാൾ നമ്മളെ പറ്റിക്കാൻ വല്ലതും പറയുന്നതാണോ, കാരണം നമുക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ലായിരുന്നു ഇവിടെ വന്ന് വീടെടുക്കുന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചവർ, അതായത് ഇവിടെ കുറേ കാലമായിട്ട് ജീവിക്കുന്ന ഒത്തിരി പേരോട് ചോദിച്ചു. അപ്പൊ അവരോട് ചോദിച്ചവരോട് കേട്ടവരെല്ലാം പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ആ സ്ഥലം എടുത്തത്, ആ സ്ഥലം നിങ്ങൾക്ക് പറ്റിയതേ അല്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ക്യാൻസൽ ചെയ്ത് നിങ്ങൾ ആ വീട് വിട്ടിറങ്ങിക്കോ, ആ വീട്ടിൽ നിങ്ങൾ താമസിക്കുകയേ ചെയ്യരുത്, അതൊട്ടും സേഫ് അല്ല എന്നാണ് അവർ പറയുന്നത്. ഞങ്ങളാകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ താമസിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് പോകാം, കാരണം ഫിയ ബേബീനെ കൊണ്ടൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നതിന് ശേഷം ഫർണിച്ചറൊക്കെ അറേഞ്ച് ചെയ്യുന്നത് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് അറേഞ്ച് ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ ഈ വാർത്തകളൊക്കെ അറിയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് ഓൺലൈനിലൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയായിരുന്നു. അപ്പം അതൊക്കെ ആ അഡ്രസ്സിലോട്ടാണ് ഞാൻ ഡെലിവറി കൊടുത്തിരുന്നത്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ആ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പോയ സമയത്താണ് ഞങ്ങൾ കാണുന്നത് അതിൻ്റെ ഗ്യാരേജിൻ്റെ ഷട്ടർ ഒക്കെ അങ്ങ് ടിയറായിട്ട്, അതായത് ഇങ്ങനെ പൊളിച്ച് വെച്ചേക്കുവാ. അപ്പം ഞങ്ങൾക്ക് തോന്നുന്നു അവിടെ ആരെങ്കിലുമൊക്കെ ഈ ഡ്രഗൊക്കെ അടിക്കാനോ വലിക്കാനോ കുടിക്കാനോ ഒക്കെ ആയിട്ട് ചിലപ്പം ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടായതുകൊണ്ട് അങ്ങനെ കയറാൻ ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾക്കൊരു ലൈറ്ററൊക്കെ കിട്ടി അതിൻ്റെ ബാക്ക് യാർഡിൽ നിന്ന്. അപ്പം ഓവറോൾ അത് ഒട്ടും ഒരു ഞങ്ങളെ ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നമായി. അപ്പം പിന്നെ സേഫ്റ്റി വിട്ടിട്ട് നമ്മൾ പിന്നെ എന്ത് നോക്കിയിട്ട് എന്താ, അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ആ വീട് സെലക്ട് ചെയ്യുന്നില്ല. I mean already നമ്മൾ ചൂസ് ചെയ്തു, നമ്മൾ റെന്റ് കൊടുത്തോണ്ടിരിക്കുന്നു, നമ്മൾ കറണ്ടും വൈഫൈ കണക്ഷനും ഒക്കെ എടുത്തതാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മളവിടെ താമസിക്കേണ്ടതല്ലേ, വീട്ടിൽ സേഫ് അല്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയാണ് നമുക്ക് സേഫ് ആയിട്ടിരിക്കാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ ആ ഒരു എന്താ പറയുക, കോൺട്രാക്ട് നമ്മൾ സൈൻ ചെയ്തത് നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾ അവിടെ ഏജന്റിനോട് ചെന്ന് സംസാരിച്ചു. അങ്ങനെ അവർ പറഞ്ഞു ഓക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, നിങ്ങൾക്ക് കുഴപ്പമില്ല, നമുക്കത് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അതുകൊണ്ട് ഒത്തിരി നഷ്ടം വന്നു. ഞങ്ങൾ ബോണ്ട് കൊടുത്ത ഒരു പൈസ ഉണ്ടായിരുന്നു, 2000 പൗണ്ടെങ്ങാണ്ടാണ്, $2000 കേട്ടോ. ഞാനിപ്പോൾ UK പൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ $2000 എന്തോ ആണ് ഞങ്ങൾ കൊടുത്തത്. അതിൽ ഏകദേശം $1800, അതായത് 4 ആഴ്ചത്തെ റെന്റ് അവർ പിടിച്ചിട്ടാണ് അതിൻ്റെ ബാക്കി എത്ര $200 അങ്ങാണ്ടാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ ഞങ്ങൾ 2-3 ആഴ്ചയായിട്ട് റെന്റും കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പം മൂന്നാഴ്ചത്തെ റെന്റും പോയി. പിന്നെ ഒരു 0.75% നമ്മൾ എന്താ പറയുക അഡ്വാൻസ് സെക്യൂരിറ്റി കൊടുത്ത പൈസയും പോയി. അപ്പോൾ അതൊരു നഷ്ടക്കച്ചവടമായിരുന്നു. പിന്നെ മാത്രമല്ല ഞങ്ങളവിടെ എല്ലാ ഫർണിച്ചറും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ഇത് റിമൂവൽസിനെ വിളിച്ച്, അതായത് വലിയ ട്രക്ക് വിളിച്ച് ആ ഫർണിച്ചർ മുഴുവൻ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന, അതായത് നമ്മുടെ എംപ്ലോയർ നമുക്ക് തന്ന വീടിന്റെ ഗ്യാരേജിൽ കൊണ്ട് വെച്ചു. അപ്പൊ അതിനും ഒരു പൈസയായി, നമുക്ക് വലിയൊരു എമൗണ്ട് ആയി തന്നെ പറയാം. ഫർണിച്ചർ വാങ്ങിയതിനെ കഴിഞ്ഞും എമൗണ്ട് ആയി ഈ പറഞ്ഞ സാധനങ്ങൾ തിരിച്ച് നമ്മുടെ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ട് ആയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ ഏജൻസി തന്നെ നമുക്ക് മറ്റൊരു വീട് അറേഞ്ച് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു വീട് ചൂസ് ചെയ്ത് ഇപ്പോൾ അവിടെ താമസം തുടങ്ങി, 1-2 ആഴ്ചയായി താമസം തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ വീടും കൂടി കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമ്മൾ പുതിയതായിട്ട് എടുത്ത വീടിന്റെ ആ ഒരു ഏരിയ ഒക്കെ കണ്ടു നോക്കാം.
അങ്ങനെ ഇന്ന് ഡ്യൂട്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും മമ്മിയും കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇത് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ ഒരു പരിസരമൊക്കെയാണ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ഏരിയ കേട്ടോ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി ഇത്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു പണി കിട്ടിയതുകൊണ്ട് പിന്നീട് നമ്മൾ വീട് എന്തെങ്കിലും കിട്ടി എടുക്കാന്നുള്ളൊരു മൈൻഡൊക്കെ മാറി, നമുക്കിഷ്ടമാണെങ്കിൽ നമുക്കെല്ലാം കൊണ്ട് സെറ്റാണെങ്കിൽ മാത്രം എടുത്താൽ മതി എന്നുള്ള ഒരു മൈൻഡ് സെറ്റായി. അപ്പം പക്ഷേ ഞങ്ങൾക്ക് 1-2 ആഴ്ച കൊണ്ട് തന്നെ പെട്ടെന്ന് വീട് കിട്ടി കേട്ടോ. അതേ സെയിം ഏജൻസി തന്നെ ഞങ്ങൾക്ക് വീട് അറേഞ്ച് ചെയ്ത് തന്നു. അപ്പം ഇപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ ആ ഒരു ചുറ്റുപാടൊക്കെയാണ്. നല്ല സ്ഥലമാണ് കേട്ടോ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് പുതിയതായിട്ട് ഇവിടെ വന്ന് റെന്റിന് വീടെടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ നമ്മുടെ സമയമായി പെട്ടെന്ന് നമുക്ക് ഒഴിഞ്ഞു കൊടുക്കണം, നമ്മുടെ എംപ്ലോയർ പ്രൊവൈഡ് ചെയ്ത വീട്, അങ്ങനെയൊക്കെ വിചാരിച്ച് റഷ് അടിച്ച് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വീട് ചൂസ് ചെയ്യരുത്. നമുക്ക് വീടിൻ്റെ ഭംഗിയൊക്കെ പോട്ടെ, പക്ഷേ ആ ഏരിയ നല്ലതാണോന്ന് നമ്മൾ എന്തായാലും നോക്കിയതിന് ശേഷം മാത്രമേ വീടെടുക്കാവുള്ളൂ. കാരണം നമുക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വന്നതാണ്. അപ്പം നമ്മൾ ഏത് വീട് കിട്ടിയാലും നമ്മൾ ഓക്കെ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോട്, അല്ലെങ്കിൽ ഇവിടുത്തെ ലോക്കൽസിനോടൊക്കെ നമ്മൾ അന്വേഷിക്കണം, ഈ സ്ഥലം നല്ലതാണോ നമുക്ക് താമസിക്കാൻ, അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും വീട് ചൂസ് ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ പോലത്തെ പണി നിങ്ങൾക്കും കിട്ടും. കാരണം അപ്പം നമ്മൾ വീട്ടിലൊക്കെ ഇപ്പം നൈറ്റൊക്കെ നമ്മൾ തന്നെയൊക്കെ ആണെങ്കിൽ ഒരു സേഫ്റ്റി ഇല്ലെങ്കിൽ പിന്നെ എന്താണ് വീടെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും സേഫായിട്ട് നമുക്ക് ഫീൽ ചെയ്യേണ്ട ഒരു സ്ഥലമല്ലേ. അപ്പോൾ അത് സേഫ് അല്ലെന്ന് പറയുന്നത് നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നന്നായിട്ട് അന്വേഷിച്ച് ശേഷം മാത്രം വീട് നമ്മൾ ഉറപ്പിക്കുക.
അങ്ങനെ ഞങ്ങളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയ. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ, അതുകൊണ്ടാണ് ഇത് എടുത്തത്. ഇത് ഞങ്ങളുടെ സ്ട്രീറ്റിൻ്റെ പേര് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും. മലയാളികൾക്ക് എന്തായാലും എളുപ്പത്തിൽ ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു പേരാണ്, മൈറ അവന്യൂ എന്നാണ് കേട്ടോ സ്ട്രീറ്റിൻ്റെ പേര്. ഇവിടുത്തെ വീടുകൾക്ക് കുറേ അധികം പ്രത്യേകതകളുണ്ട്. പല തരത്തിലുള്ള വീടുകളുണ്ട്. ഇൻഡിപെൻഡൻറ്റ് ഹൗസ് ഉണ്ട്, സെമി ഡിറ്റാച്ച്ഡ് ഹൗസ്, അതായത് യൂണിറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട് തന്നെ, I mean രണ്ട് വീട് അറ്റാച്ച്ഡ് ആയിട്ട് ഉള്ള വീടുകളാണ് കേട്ടോ യൂണിറ്റുകൾ അല്ലെങ്കിൽ സെമി ഡിറ്റാച്ച്ഡ് ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് ഹൗസിൻ്റെ ഏറ്റവും കോർണറിൽ കാണുന്ന ഹൗസാണ് കേട്ടോ ഞങ്ങളുടേത്. എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടെടുത്ത വീടാണ്. ചെറിയ വീടാണ്, എന്നാലും എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു വീടായിരുന്നു ഇത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ വീടുകളുടെ ഫ്രണ്ടിലും കാണാം വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് 3 ബിന്നുകൾ, ഡിഫറെൻറ്റ് വേസ്റ്റുകൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്രത്യേകം പ്രത്യേകം ബിന്നുകൾ വെച്ചിരിക്കുന്നത്. കിച്ചൺ വേസ്റ്റ്, ഗാർഡൻ വേസ്റ്റ്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ ഇടാൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രത്യേകം പ്രത്യേകം ബിന്നുകളുണ്ട്. അത് ആഴ്ചയിൽ ഒരിക്കൽ അവർ വന്ന് എടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വീടിൻ്റെ ചുറ്റുമുള്ള ഭാഗമാണ് കേട്ടോ. അത്യാവശ്യം സ്പേസൊക്കെ ഉള്ള, അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടൊക്കെ വെക്കാൻ പറ്റാൻ സ്ഥലമൊക്കെ ഉള്ള ഒരു വീടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെ സിറ്റ് ഔട്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അവിടെ ഒരു ചെയർ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. തണുപ്പാണ് ഇപ്പം, അതുകൊണ്ട് രാവിലെ വെയിൽ കൊള്ളാൻ വന്നിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ചെയർ പുറത്തിട്ടിരിക്കുന്നത്.
ഡോറ് വന്നിട്ട് ഡബിൾ ലെയറുള്ള ഡോറാണ് കേട്ടോ. ഒന്ന് മരത്തിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഡോറും പിന്നെ മറ്റൊന്ന് ഒരു എന്താ പറയുക ഒരു കമ്പീൻ്റെ ഒക്കെ പോലെ നെറ്റ് പോലത്തെ ഒരു ഡോറാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ നിങ്ങൾക്ക് ഈ സെറ്റി സോഫ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ സോഫയും പിന്നെ ഞങ്ങളുടെ ഡൈനിങ് ടേബിളും മാത്രമാണ് കേട്ടോ ഞങ്ങൾക്ക് മാർക്കറ്റ് പ്ലേസ്, അതായത് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് കിട്ടിയത്. ബാക്കിയെല്ലാം ഞങ്ങൾ പുതിയത് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒന്നും മാർക്കറ്റ് പ്ലേസിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇച്ചിരി ഫോട്ടോ ഭ്രാന്തുള്ള ഒരാളായതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിയതാണ് കേട്ടോ ഈ ഫോട്ടോസ്. നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി, അവർ നമുക്ക് ഇങ്ങനെ വലിയ ഇതായിട്ട് നമുക്ക് ഡെലിവറി ചെയ്തു തരും. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തിരുന്നു ഈ പുതിയ വീട് മാറിയപ്പം. എന്തായാലും ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയനോട് ചേർന്ന് തന്നെ കിച്ചണും ഉണ്ട്. കിച്ചണൊക്കെ വളരെ ചെറുതാണ്, എന്നാലും അത്യാവശ്യം വലിപ്പം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 2-3 പേർക്കൊക്കെ ഇരുന്ന് ജോലി ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കിച്ചണാണ് കേട്ടോ. കിച്ചണിൽ തന്നെ ഒരു ജനലുണ്ട്. ആ ജനലിൽ കൂടെ നോക്കിയാൽ കാണുന്നത് അടുത്ത വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അങ്ങനെ വായ്നോട്ടം നൈസായിട്ട് നടക്കും. അപ്പോൾ കിച്ചണോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വർക്ക് ഏരിയ ആണ് കേട്ടോ. അതുപോലെ കിച്ചണിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്ന കുറേ എന്താ പറയുക ഡ്രോയേഴ്സും അതുപോലെ ക്യാബിനറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെ വലിയ ക്യാബിനറ്റ്സുകളും ഉണ്ട്. അതുകൊണ്ട് കിച്ചണിലുള്ള സംഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ക്യാബിനറ്റ് കിച്ചണിൽ തന്നെ ഉണ്ട്. നമുക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങി വെക്കേണ്ടി വന്നില്ല. ഇതാണ് കേട്ടോ ഒരു വർക്ക് ഏരിയ എന്ന് പറയാം. അവിടെ വാഷിംഗ് മെഷീനും ഡ്രയറും ഒക്കെയാണ്. അവിടുത്തെ പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു വാതിലും കൂടിയുണ്ട്. അങ്ങനെ പുറം ഭാഗമാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ പുറകുവശമാണ്, പക്ഷേ മറ്റൊരു വീട് രണ്ട് വീടുകളുടെ മുൻവശമായിട്ടാണ് കേട്ടോ അത് വരുന്നത്. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് കേട്ടോ പരിസരം എല്ലാവരും ഇട്ടിരിക്കുന്നത്. ഇവിടെ പുല്ലൊക്കെ ചെത്തി വെടുപ്പാക്കി വേണം ഇടാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യും. അതുപോലെ വർക്ക് ഏരിയയിൽ നിന്ന് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഗ്യാരേജ് കാണാൻ പറ്റുന്നുണ്ടാവും. നമുക്ക് വണ്ടി കയറ്റി ഇടാനുള്ള സൗകര്യത്തിനാണ്. ഒരു വലിയ വണ്ടിക്ക് കഷ്ടിച്ച് നിർത്തിയിടാനുള്ള ആ അത്ര സ്പേസേ ഉള്ളൂ കേട്ടോ ഗ്യാരേജിന്. വേറൊന്നും ഗ്യാരേജിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. എന്തായാലും ഇതാ നമ്മുടെ കിച്ചണും ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും ഒക്കെ കഴിഞ്ഞിട്ട് ഈ വീടെന്ന് പറയുന്നത് 2 ബെഡ്റൂം ഉള്ളൊരു വീടാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിയ ബേബിൻ്റെ ബർത്ത്ഡേൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചതാട്ടോ. ഞാനല്ല, അത് എൻ്റെ ചേച്ചി നാട്ടിൽ നിന്ന് ഫ്രെയിം ചെയ്ത് കൊടുത്തു വിട്ടതാണ്. ബാക്കിയുള്ള ഫോട്ടോസൊക്കെ എൻ്റെതാണ്, എൻ്റെ സെലക്ഷനാണ് കേട്ടോ. കാരണം എനിക്കിച്ചിരി ഫോട്ടോയിനോട് ഇത്തിരി താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പം അടുത്തത് നിങ്ങൾ ഇനി കാണിക്കാൻ പോകുന്നത് 2 ബെഡ്റൂമാണ്. ഈ വീടിന് 2 ബെഡ്റൂമാണുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള 2 ബെഡ്റൂമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പം തന്നെ. ഇപ്പോൾ കയറി ഇതാ ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ കയറുമ്പം ഉള്ള ബെഡ്റൂം ആണ് അത്. അത് ഞാൻ ഉള്ളിലോട്ട് പോകുന്നതിന് മുമ്പേ ആദ്യം ഞാൻ ഞങ്ങളുടെ ബെഡ്റൂം കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഞങ്ങളുടെ ബെഡ്റൂം. ജനലിൻ്റെ ബ്ലൈൻഡ്സൊക്കെ പൊക്കി വെച്ചാൽ അത്യാവശ്യം നല്ല വെളിച്ചം റൂമിൻ്റെ ഉള്ളിലുണ്ട്.
ഫിയ ബേബി ഇതാ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അവൾക്കുള്ള കട്ടിലും ഞങ്ങളുടെ കട്ടിലിനോട് ചേർത്ത് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫിയ ബേബി എപ്പോഴും ഇത് ഇങ്ങനെ കമന്നാണ് കേട്ടോ ഉറങ്ങുക. അതാണ് അവളുടെ കംഫർട്ടബിൾ പൊസിഷൻ. പണ്ട് മുതലേ ഒരു കമലം പ്രായമായപ്പോൾ തൊട്ട് ഇവളിങ്ങനെ കമന്ന് കിടന്നാണ് ഉറങ്ങുന്നത്. എത്ര തിരിച്ച് കിടത്തിയാലും പിന്നെ ഓട്ടോമാറ്റിക്കലി കമന്ന് കിടക്കും. അതുകൊണ്ട് ഞങ്ങൾ അതിനുവേണ്ടി പിന്നെ മെനക്കെട്ടില്ല. എന്തായാലും ഓരോ റൂമിലും വാർഡ്രോബുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. 3 ലെയറായിട്ട് വലിപ്പത്തിൽ വാർഡ്രോബുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഡ്രസ്സിങ് മിറർ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ക്യാബിനറ്റാണ്. അത് ഈ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ഫോട്ടോ, അത് ഞാനിങ്ങനെ ക്യാൻവാസിലാക്കി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഓൺലൈനിൽ മേടിച്ചതാണ്. എന്തായാലും അത്യാവശ്യം സൗകര്യവും വലിപ്പവും ഒക്കെ ഉള്ളൊരു ബെഡ്റൂമായിരുന്നു കേട്ടോ ഞങ്ങളുടേത്. പിന്നെ രണ്ടാമത്തെ റൂം വന്നിട്ട് ഇത് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനും മറ്റേ റൂമിനൊക്കെ ഞാൻ കുറച്ചും കൂടെ വലിപ്പം കുറവാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഇവിടെയാണ് കേട്ടോ പപ്പയുടെ മമ്മിയുടെ റൂമാണിത്. ഇപ്പം നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്യാബിനറ്റ് കണ്ടോ താഴെ, ഇതും ഓൺലൈനിൽ വാങ്ങിയൊരു ക്യാബിനറ്റാണ് കേട്ടോ. ഓൺലൈനിലെ കഥ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഓൺലൈനിൽ വാങ്ങുക എന്ന് പറയുന്നത് അത്ര ഈസിയുള്ള കാര്യമല്ല. എന്തായാലും ഇതാ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫിയ ബേബിൻ്റെ ഫോട്ടോയും ചേച്ചി നാട്ടിൽ നിന്ന് ഫ്രെയിം ചെയ്ത് കൊടുത്തു വിട്ടതാണ്. ബാക്കി 2 ഫോട്ടോയും ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്ത് ഇങ്ങനെ ക്യാൻവാസിലാക്കി മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളത്. ഈ റൂമിനും 2 വലിയ ജനവാതിലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ബ്ലൈൻഡ്സ് പൊക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെളിച്ചം ഈ റൂമിലോട്ടും കയറുന്നുണ്ട്. ഈ റൂമിലും ഇതുപോലെ 3 ലെയർ ആയിട്ടുള്ള ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രസ്സൊക്കെ മടക്കി വെക്കാനും ഹാങ്ങറിൽ തൂക്കിയിടാനും ഒക്കെ ഉള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ടോയ്ലറ്റും ബാത്റൂമും ആണ്. ഇപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ടോയ്ലറ്റാണ്. ഇവിടുത്തെ ടോയ്ലറ്റ് വളരെ ചെറുതാണ്. ജസ്റ്റ് ആ ഒരു ക്ലോസറ്റ് ഇരിക്കുന്ന ഒരു ഭാഗവും പിന്നെ കുറച്ച് സ്പേസ് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളൂ, അത്രയേ ഉള്ളൂ ടോയ്ലറ്റ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ടോയ്ലറ്റ് എന്ന് പറയുന്നത് ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പം ഉണ്ടാവും. എന്തായാലും ഇത് ഇത്രയും മതി, ഇത് യൂസ്ഫുള്ളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ വേറൊരു റൂമിലായിട്ടാണ് ബാത്റൂം ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാത്റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമായിരുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ബാത്തിന് ഒരു ക്യൂബിക്കിളാണുള്ളത്. അതുകൊണ്ട് തന്നെ പുറത്തോട്ട് വെള്ളം വരാതെ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയാലും പുറത്തൊട്ടും വെള്ളം വരാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളമൊക്കെ ആയിക്കോളും. പിന്നെ അതുപോലെ നമുക്ക് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മിററും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു ബാത്റൂം കാണാൻ. പിന്നെ കുറച്ച് ക്യാബിനറ്റ്സൊക്കെ അവിടെ ഉണ്ട് ബാത്റൂമിൽ, നമുക്ക് കാര്യങ്ങളൊക്കെ വെക്കാനും അറേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ലിവിങ് റൂമൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മുടെ ഫ്രണ്ട് ഡോറാണ് കേട്ടോ. ഫ്രണ്ട് ഡോറ് തുറന്നാൽ പിന്നെയും നമ്മൾ സിറ്റ് ഔട്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇതാ പപ്പയും മമ്മിയൊക്കെ ഫോണിലൊക്കെ പണിത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. തണുപ്പായതുകൊണ്ട് എല്ലാവരും ജാക്കറ്റിനുള്ളിലാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന പോലെയല്ല, അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. UKനെയൊക്കെ കമ്പയർ ചെയ്യുമ്പം തണുപ്പില്ലെങ്കിലും ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ ഫർണിച്ചറൊക്കെ ഞങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിയെന്ന്. ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഈ വീടിൻ്റെ ഒരു അവസ്ഥ കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ. കാരണം ഞങ്ങൾ 2 ബെഡിൻ്റെ ഫ്രെയിം, അതുപോലെ തന്നെ പിന്നെ TV cabinet, പിന്നെ കോഫി ടേബിള്, പിന്നെ 2 അലമാര, വലിയ അലമാരകൾ, ഇതൊക്കെ ഞങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യാണ് ചെയ്തത്. ഇത്രയും വലിയ പണിയാവുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയെന്ന് പറയുമ്പോൾ ഒരു 10-150 പലക കഷ്ണങ്ങളും കുറേ ആണിയും സ്ക്രൂവും അതും ഇതൊക്കെ ആയിട്ടാണ് വരിക. ഇതൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് ഫിക്സ് ചെയ്ത് ഞാൻ ഈ പരിപാടി ചെയ്ത് ചെയ്ത് എൻ്റെ കൈയിൻ്റെ തൊലി പോവുകയും മുറിയുകയും കാലും കൈയും ഒക്കെ മുറിഞ്ഞു. കാരണം നമുക്കിത് വശമില്ലാത്ത പരിപാടിയാണല്ലോ. പിന്നെ ഫിയ ബേബിനെയും കൂടി ഇത് ചെയ്യാന്നുള്ളത് അതിനെക്കഴിഞ്ഞ് വലിയ ടാസ്ക്കായിരുന്നു. കാരണം അവൾ ആണിയൊക്കെ പെറുക്കി വായിലിടുക എന്നുള്ളതാണ് അവളുടെ ഒരു ഹോബി. ഇപ്പം പപ്പയും മമ്മിയും ഉള്ളത് കൊണ്ട് അവളെ കുറേ സമയമൊക്കെ അവരുടെ അടുത്ത് ഇരുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. എന്തായാലും നല്ല ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് നന്നായിട്ട് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല സമയമുണ്ടെങ്കിലും മാത്രമേ ഓൺലൈനിൽ ഫർണിച്ചർ പർച്ചേസ് ചെയ്യാവുള്ളൂ. ഇത് മുഴുവൻ ഇരുന്ന് അവിടെ അവരൊരു ബുക്ക്ലെറ്റും കൂടി ഇതിൻ്റെ കൂടെ തന്നു വിടും. അപ്പോൾ ബുക്ക്ലെറ്റ് നോക്കി മനസ്സിലാക്കി ഇത് മുഴുവൻ ഇരുന്ന് ചെയ്യാന്ന് പറയുന്നത് it's A big task. ഞാൻ ആദ്യത്തെ ഫർണിച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 150 തവണ ഞാനത് ചെയ്തിട്ട് പിന്നെയും അഴിച്ച് പിന്നെയും ചെയ്യേണ്ടി വന്നു. കാരണം നമുക്ക് വലിയൊരു ഐഡിയ കിട്ടത്തില്ല, ഈ ബുക്ക്ലെറ്റ് നോക്കിയാലും നമുക്ക് അത്ര ഇതായിട്ട് കിട്ടത്തില്ല. പക്ഷേ നാലാമത്തെ ഫർണിച്ചറൊക്കെ ചെയ്തു വന്നപ്പോഴത്തേക്ക് ഞാൻ പക്കായി കേട്ടോ. കാരണം ഏകദേശം ഞാൻ പഠിച്ചു. അപ്പോൾ ഈ മാസം മുഴുവൻ പരാജയത്തിൻ്റെ മാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ ഫർണിച്ചർ വാങ്ങുമ്പോഴും നിങ്ങൾ പുതിയതായിട്ട് റെൻറ്റിനൊരു വീട് എടുക്കുമ്പോഴും ഒക്കെ എൻ്റെ വീഡിയോയും കൂടി ഒന്ന് മനസ്സിൽ വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും bye.
Thank you all for watching this here video. Please like and subscribe and follow.